നമസ്കാരം എല്ലാവർക്കും, എൻ്റെ നമസ്കാരം. എവർമോർ ബ്യൂട്ടി ചാനലിലേക്ക് സ്വാഗതം. ഞാൻ എല്ലാവർക്കും ഒരു കൂട്ടം കാണിച്ചു തരാമേ. ഇവനല്ലേ ഈ ഈ കാണുന്ന ആള്, ഇവൻ നാല് ദിവസമായിട്ട് എൻ്റെ ബെഡ്റൂമിലാണ്. എൻ്റെ ഞാനിവിടെ കിടന്നുറങ്ങുമ്പോൾ അവനെ ഞണുങ്ങുന്നുമില്ല, ഒന്നുമില്ല. ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ കൂടെയാണ് കിടക്കുന്നത്. എൻ്റെ ബെഡ്റൂമിൽ, എൻ്റെ തലയിൽ, എൻ്റെ ദേഹത്ത്. എന്താണെന്നറിയത്തില്ല. നാല് ദിവസമായി ഇവൻ എന്ത് ആഹാരം കഴിക്കുന്നു എന്നും അറിയില്ല, അതൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ അവന് ഈ ബെഡിൽ നിന്ന് മാറുന്നതേ ഇല്ല. ആഹാരം കഴിക്കുന്നു നാല് ദിവസമൊക്കെ ഇവന് ആഹാരം കഴിക്കാതെ, ഇവന് ഇവൻ്റെ ആഹാരം പച്ചിലകളല്ലേ. അവൻ ഇവിടെ ഈ റൂമിനകത്ത് അതൊന്നുമില്ല. ഇവൻ എവിടെ നിന്ന് വന്നു, എങ്ങനെ വന്നു അറിയില്ല. എന്തായാലും എനിക്ക് വന്ന ഒരു കൂട്ടുകാരനാണിത്. ഇവനൊരു ആൺകുട്ടിയാണെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവനെ അടുത്തുനിന്ന് മാറുന്നില്ല. എന്താണ് ആക്ഷൻ കാണിക്കുന്നു ഇത് കണ്ടാ? നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? എനിക്കൊരു സംശയം എന്താന്ന്, വല്ല ഗന്ധർവന്മാർ വല്ലതും ആണോ? പിന്നെ ഗന്ധർവൻ വരാൻ പറ്റിയേ? ചുമ്മാ ഒരു ജോക്ക് പറഞ്ഞാണ് കേട്ടോ, അതിൽ കയറി പിടിക്കല്ലേ. ഇത് കണ്ടോ, ഇവനെ ഞാനിപ്പോൾ എന്താ ചെയ്യാ? നിങ്ങളെല്ലാവരും കണ്ടോളി. എനിക്കറിയില്ല. ആള് എൻ്റെ അടുത്തുനിന്ന് പോകുന്നേ ഇല്ല, എൻ്റെ ബെഡ്റൂമിൽ നിന്ന് പോകുന്നതേ ഇല്ല. എൻ്റെ ബെഡിലാണ് ആളുടെ ഉറക്കവും കിടത്തയും എല്ലാം. ഇതേ എനിക്കനുസരിച്ച് അവൻ മൂവിങ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. എന്താണ് ഇവൻ്റെ പ്രശ്നം? ഇവനെങ്ങനെ ആഹാരം കഴിക്കാതെ ഇരിക്കുന്നു എന്ന് എനിക്കും അറിയില്ല. നിങ്ങളൊക്കെ കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇത് കണ്ടോ, ഇത്ര ഉള്ളൊരു വെട്ടിൽ സാധാരണ രീതിയിൽ ഇവിടെ സ്ഥിരം വരാറുണ്ട് പച്ചക്കുതിര, പച്ചവെട്ടിൽ വരാറുണ്ട്. ഇവൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവൻ നാല് ദിവസമായി ഈ ബെഡ്റൂമിൽ നിന്ന് ഈ ബെഡ്റൂം, ഈ റൂമിനകത്ത് അവിടെ ഇവിടെയൊക്കെ ഓടി പറന്നിരിക്കും, അങ്ങോട്ട് പോകും ഇങ്ങോട്ട് പോകും ഒക്കെ ചെയ്യും. പക്ഷേ ഈ എൻ്റെ ബെഡിൽ നിന്ന് മാറുന്നതേ ഇല്ല. എന്താ ചെയ്യാന്നറിയത്തില്ല. ഇത് ഇത് എനിക്കറിയില്ല. ഇതാരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഇത് വല്ല ദോഷമുണ്ടോയെന്നും എനിക്കറിയത്തില്ല. നമ്മുടെ ബെഡ്റൂമിൽ കയറിയിരുന്നാൽ, ഞാനിപ്പോൾ ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇത് വന്ന് ദേഹത്ത് ഒട്ടാൻ പാടില്ല, പച്ചവെട്ടിലാണെങ്കിൽ കുഴപ്പമില്ല, ഇത് വന്നാൽ വഴക്ക് വരുന്നോ സണ്ട വരുന്നൊക്കെയാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ വഴക്കുണ്ടാവും എന്നൊക്കെ പറയുന്നു, എനിക്കറിയില്ല കേട്ടോ. പക്ഷേ സംഭവം കൂട്ടുകാരനാ, കൂട്ടായി, ഞങ്ങൾ തമ്മിൽ നല്ല കൂട്ടായി ഇപ്പോൾ. എടാ കുഞ്ഞേ, ഡാ ഡാ മോനെ, കയ്യിൽ വാ, കയ്യിൽ കയറ്. ഞാനിപ്പോൾ ഫുഡ് ഫുഡ് ഇച്ചിരി കഴിച്ചു. അപ്പം ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇത് പിടിക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ദിവസമായിട്ട് പിടിക്കണം പിടിക്കണമെന്ന് വിചാരിച്ച്, പക്ഷേ പിടിക്കാൻ പറ്റില്ല. ദാ നാ നാ ദാ കണ്ട, പറന്നു, ദാ പറന്ന് എവിടേക്കാണ് പോയേ? ദാ അടുത്തടുത്തിരുന്നു. വാ, ഫുഡ് വേണോ?
നിനക്കെന്താ കഴിക്കാൻ വേണ്ടിയാ? ഫുഡാണോ? കണ്ടോ, ഇതാ ഇതാടാ, ആ വാ. ആ ഇത് കണ്ടോ, എൻ്റെ കയ്യിലേക്ക് കയറുവാണ് ആശാൻ. എങ്ങനെയുണ്ട്? തേടി കഴിക്കുന്നടി എൻ്റെ ഫുഡ്, ഫുഡ് കഴിക്കുന്നടി കുഞ്ഞേ. നിനക്ക് എന്താണ് പേരിടണ്ടേ? ഞാൻ ഒരു പേര് വേണ്ടേ നിനക്കൊരു പേര് കണ്ടുപിടിക്കണ്ടേ ഞാൻ? എന്ത് പേര് വേണം നിനക്ക്? ഞാനൊരു പേരിട്ടെ, നല്ലൊരു പേരിടട്ടെ. കണ്ടോ, സംഭവം എൻ്റെ കയ്യിലേക്ക് കയറി. ഇതുണ്ടോ, ഫുഡ് അങ്ങനെ കഴിക്കുകയാണ് ആള്. ആള് ഭക്ഷണം കഴിക്കുകയാണ്. ആരും ഡിസ്റ്റർബ് ചെയ്യരുത്, ആഹാരം കഴിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഇത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ കമൻറ്റ് ആരും ഇടുന്നില്ല കേട്ടോ. ഒക്കെ നിങ്ങളെല്ലാവരും എല്ലാവർക്കും കമൻറ്റ് ഇടുന്നുണ്ട്. എന്താണ് നമ്മുടെ വീഡിയോ ഒന്നും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ലേ? ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ട് പെടുന്നില്ലേ? നല്ല വീഡിയോ ഒന്നും അല്ലേ ഞാൻ ചെയ്യുന്നത്? എന്തെങ്കിലുമൊക്കെ പറയടോ. അവൻ കണ്ടോ, എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ ഭക്ഷണം കഴിക്കുന്നു, എൻ്റെ കയ്യിലേക്ക് കയറുന്നു. ഇത് കണ്ടോ, എൻ്റെ കയ്യിൽ കുത്താതെ, കുത്തരുത്, അടിക്കും ഞാൻ, കുത്താതെ. നിനക്ക് വേണേ ഫുഡ് കഴിച്ചോ? കയ്യിലേക്ക് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ആർക്കെങ്കിലും വെട്ടുക്കിളി കയ്യിൽ കയറി ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുമോ? നിനക്ക് തോന്നുന്നുണ്ടോ? ഇത് നോക്ക്, ഇത് കണ്ടാ, ഇതാണ് ഇവൻ എൻ്റെ അടുത്തൊന്നും പോകുന്നതേ ഇല്ല. ഇത് എനിക്കും അറിയില്ല എന്താ സംഭവം എന്ന് എനിക്കും അറിയില്ല. മോനെ ഇതൊന്ന് പിടിക്കടാ, ഇതൊന്ന് പിടിക്കടാ മോനേടാ, ഇന്ന് പിടിക്കടാ, ഡീ ഇതൊന്ന് പിടിക്കായി. എനിക്ക് ഇവനെ എന്തോ ബ്രൈറ്റൻസ് കുറഞ്ഞ പോലെ തോന്നുന്നു എൻ്റെ ഫോണിൻ്റെ. അപ്പം അങ്ങനെ ഞാനിന്ന് നമ്മുടെ സാറിന്ന് എൻ്റെ കയ്യിലേക്ക് കയറി. കണ്ടോ, എല്ലാവരും കണ്ടോ? നിങ്ങളുടെ മുന്നിൽ വെച്ചാണ്, ഞാനൊന്നും ഒരു മാജിക്കും ചെയ്തിട്ടില്ല. അവൻ എൻ്റെ കയ്യിലേക്ക് കയറിയത് എല്ലാവരും കണ്ടല്ലോ. ഒരു കയ്യിൽ നിന്ന് ഞാൻ എടുത്തു വെച്ചതൊന്നുമല്ല, പിടിച്ചു വെച്ചതൊന്നുമല്ല, പിടിച്ചു വെക്കാനും പറ്റില്ല, അവൻ വെട്ടി ഓടും. ഇവനിപ്പോൾ എൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. കൈ കയറി ഇരുന്ന് ഫുഡ് നല്ല അടിക്കുന്നുണ്ട്. ഉപ്പുമാവാണ്, സൂപ്പറായി കഴിക്കുന്നുണ്ട് ഉപ്പുമാവ്. ഇപ്പോഴാണ് മനസ്സിലായത് അവനിവിടെ ഫുഡ് കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവൻ ഇവിടുന്ന് പോവാത്തതെന്ന്. അവന് അവനിഷ്ടം പച്ചലയൊന്നും അല്ലാന്ന് എനിക്കിപ്പോൾ മനസ്സിലായി കാര്യങ്ങൾ. இப்போ உங்களுக்கெல்லாம் தெரியுதா யார் என் கையில் இருக்குதுன்னு பாரு, தெரியுதா? நான் ஒன்றுமே பண்ணலை. கையிலே அவனே கேறிய நாலு நாளாக என்னோட பெட்ரூமே வந்துட்டு என்னோட அடுத்து வந்துட்டு நாலு நாளாக இங்கே தான் இருக்குது, எங்கேயும் போகல, என் பக்கத்திலே தான் இருக்குது. நான் படுக்கும்போது இங்கே தான் படுக்குது. நான் இங்கே நைட்டு படுக்குമ്പോഴും கூட என் கூட தான் படுക്കുന്നത്. எனக்கே தெரியாது இவன் நடிச்சு. நான் என்ன கவனிக்கவே இல்லை. நாலு நாளாக இங்கே இருந்துட்டு நான் ஒரு ப ஃபஸ்ட் ஒரு நாள் பார்த்தேன். அப்புறம் பார்த்தா என்னன்னே தெரியல. சரின்னு ரெண்டு தவணை குடஞ்சி குடஞ்சி எடுத்து பெட்டின்னு எடுத்து மாற்றிட்டேன். டவல் வச்சு கொட்டி மாற்றிட்டேன். அப்புறம் மறுபடியும் வந்து கிடந்தேன். சரி என்ன வெட்டில் தானே அப்படின்னு நினச்சிருந்தேன். ஆனால் அவன் வந்து நாலு நாள் ஆச்சு. நாலு நாள்கள்லாம் இன்றைக்கி தான் என் கையிலே ஏறுனது. நாலு நாளாக நான் படுக்குന്നിടത്ത് தான் படுத்துட்டும் இருக்குது. ஏன்னா நான் இங்கே இருந்தால் நான் சாப்பிடுന്നിടത്ത് நான் இப்போ சாப்பாடு சாப்பிட்டுட்டு இருந்தான். அப்போ அந்த இடத்து வந்து சாப்பிட அந்த இடத்து வந்தேன். சரி என்னான்னு நான் அவனை பேசின பார்த்துட்டு அவன் இங்கேயே வந்துச்சு. இங்கே என்னோடய பெட்ரூ பெட்டிலே பெட்ரூமிலே வந்துச்சு. பெட்ரூமே வந்துட்டு என்னோடய பெட்டிலே கேறி கிடந்து. சரி ஏதோ எப்படி இவன் சாப்பிடணும் தெரியுதுக்காக என்னோடய கை வச்சு கொடுத்தனா உப்புமா அப்படியே சாப்பிட்டுட்டு இருந்தேன். அதே அப்படியே கொஞ்சம் என் கையிலே கேறுதா. நல்லா சூப்பராக சுந்தரமாக உட்காந்துருக்குது. தெரியுதா? எங்கேயும் போகலாம், எங்கேயும் போகாமல் அப்படி உட்காந்துருக்குது. இப்படி நீங்கள் யாருங்களும் பார்த்துருக்கா? இந்த வெட்டில பிடிச்சவங்களை யாராக இருந்தாலும் இந்த இந்த என்னோட என்னோட பேர் என்ன போடுற, என்ன போய் பேர் வைக்கணும், நல்ல ஒரு பேர் வைக்கணுமில்ல. வேல்னே வைக்கிறேன். வேல் எனக்கு தான் முருகனை பிடிக்குமே, ரொம்ப பிடிக்கும் முருகனை. அதனால சரி வேல் முருகனோட பேரே வச்சிடுறேன். முருகன், வேல் முருகன், அவனோட பேரே நான் வச்சாச்சு, வேல் முருகன். முருகா முருகா வேலு பாரு, அனங்கந்த பாரு, தெரியுதா? காலை எடுத்து பொக்கிட்டேன். முருகா முருகா வேல். இனி முருகனோ நேரி வந்த மாதிரி இருக்கு. என்னமோ பேசுனதுக்கு கரெக்டாக ஆக்ஷன் பண்ணுற. ஐயோ ஐயோ முருகா வேல் முருகா, என்னடா இப்படி வெட்டுவேல் முருகனுக்கு என்னடா?
வெற்றிவேல் முருகா.
ஓ வெங்காயம் எடுத்து சாப்பிடுது பாரு, கையில் எடுத்து மேலேக்கு எடுத்து. தெரியுதா உங்களுக்கெல்லாம்? உங்களுக்கெல்லாம் தெரியுதா? ஒரு வெங்காயத்தை கையில் எடுத்து தூக்கிட்டேன். அந்த வெங்காயம் எடுத்துட்டு அந்த உப்புமாவினோட ஒரு கஷ்ணம் எடுத்து கையிலே வச்சாச்சு. அதை எடுத்து அப்படியே சாப்பிடுது. முருகா, ஏன் நான் சாப்பிட்ட சாப்பாடை நீ சாப்பிட்றியா முருகா? வேலு வேல், இவன் பேர் வேல். ஓகே, நான் வேல் வச்சிருக்குது. இன்னைக்கு இன்னைக்கு இந்த வீடியோ நான் போடுறேன். நாளைக்கு இவன் இங்கே இருக்குன்னு நமக்கு தெரிய தெரியுதுக்கு ஏ தெரியாது.
தெரியாது தெரியாது.
நாளைக்கு இவன் இங்கே இருக்குமோன்னு தெரியாது. சரி இருந்தனா நாளைக்கும் நான் இவனை பற்றி ஒரு வீடியோ போடுறேன். அப்போ நாளைக்கு இந்த போர்ஷன் எல்லாமே நான் ஒரு வீடியோ போடுறேன். அப்போ உங்களுக்கு உண்மை தெரியும், இவனே தான் இங்கே தான் இருக்குது, இங்கே தான் இருக்குது, இங்கே தான் இருக்குது. என்னன்னு தெரியல. இப்போ தான் சாப்பாடு கொடுத்தாச்சு, சாப்பிட்டாச்சு. யாராச்சும் நம்புமோ நம்பலையோ.
யார் நம்பியாலும் நம்பலையிலும் இது உண்மையே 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 தான்.
நான் தான் கிங்கு.
என் கையிலெல்லாம் கேறு கேறு நடக்குது.
மீ சாப்பிடுங்க ஃபர்ஸ்ட்.
இந்த சாப்பிட வராடி, வெயிட் பண்ணுறி. இவனை இப்படி பண்ணும்போ இது என்ன சொல்கிறேன், அவ்வளோ அழகா அவ்வளோ அழகா. என்னடா நீ பிளாக் மாதிரி இருக்குது, என்னடா கருங் கருமாடி குட்டனா பிளாக் மாதிரி இருக்குது. என்ன இருந்தாலும் இப்படி ஒரு பாசம் இருக்கா? அடாடாடாடாடாடா, ஒரு மனிதன் இல்லாத பாசம் கூட இதுக்கு இருக்குது. ம் பாரு, என் கையில் ஏறி என்னோட காலில் என்னோட கை அல்ல சாரி என் கையில் நின்று அங்கே நின்று ஐயோ கூச்சுடுறா கூச்சுடுறா, என் கையிலெல்லாம் ஏறினா கூச்சிடுவேன் இங்கே. ஐயோ ஐயோ, வேல்முருகா, வேலு வேலு வேண்டா, சேட்டைக்காரா வேண்டா, இங்கே வாடா, இங்கே வா. அதிய அங்கே என்ன பண்ணுற? சரி நான் விடட்டா? ஓகே ஓகே, நீ இங்கே இருந்துக்கோ. என் கையில் இறங்கவே மாட்டேயா, இறங்குடா. ஆ ஓகே, என் பில்லோய் போயிடுச்சு. சரி ஓகே பாய். நீங்கள் கீரி, நான் இங்கே எனக்கு வேலை இருக்குது, கொஞ்சம் வேலை இருக்குடா வேலு, போய் வேலை பார்த்துட்டு வரட்டா? சரி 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 சரி. என்னோடய பெட்டு என்னோடய பில்லோயிலே போட்டு போ போய் உட்காந்துருக்குது, தெரியுதா? ஓகே டாட்டா, എല്ലാവരും കണ്ടല്ലോ. Okay bye, thank you. ഞാൻ ഇനിയൊരു വീഡിയോയുമായി വീണ്ടും നിങ്ങളെ കാണാം. വേറെ വീഡിയോയുമായി വരുന്നതായിരിക്കും. ശരി, ഓക്കെ, ടാറ്റാ.